ഇന്ന് പരിസ്ഥിതി ദിനമാണ്. പ്ലാസ്റ്റിക്കിനെ പരാജയപ്പെടുത്തുക എന്നതാണ് ഈ വർഷത്തെ നമ്മുടെ പ്രധാനപ്പെട്ട തീം. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്ന വാചകമുയർത്തി ഇത്തവണ പരിസ്ഥിതി ദിനം ആചരിക്കുമ്പോൾ MSC Elisa 3-ൽ നിന്നും കേരളത്തിന്റെ തീരമേഖലയിലടിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇപ്പോഴും ഒഴിയാത്ത ആശങ്കയാണ്. കാണണം നമ്മൾ തീരത്തെ ആശങ്കയും ദുരിതവും.
ഇന്ന് ലോക പരിസ്ഥിതി ദിനം. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ലോകമെമ്പാടും ഇന്ന് പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. പക്ഷേ കൊച്ചി തീരത്ത് അപകടത്തിൽപ്പെട്ട MSC Elisa 3 കപ്പലിൽ നിന്നും തീരത്തടിഞ്ഞ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കേരള തീരത്ത് ഇപ്പോഴും പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം അടക്കമുള്ള തെക്കൻ തീരങ്ങളിലെ എല്ലാം സ്ഥിതി ഇതുതന്നെയാണ്. വെള്ളമുത്തുകൾ അടിഞ്ഞുകൂടിയ തീരത്ത് ബാക്കിയുള്ളത് കടലോളം ആശങ്ക മാത്രം. മത്സ്യത്തൊഴിലാളികളും സന്നദ്ധ സംഘടനകളും തദ്ദേശ സ്ഥാപനങ്ങളും തുടങ്ങിവെച്ച മാലിന്യ നീക്കം ഏതാണ്ട് നിലച്ച മട്ടാണ്. വഴുവഴുപ്പുള്ള മണൽ അരിച്ചെടുത്താൽ മാത്രമേ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ളവ ശേഖരിച്ച് നീക്കം ചെയ്യാനാകൂ. ഇതിനകം ചാക്കുകളിൽ ശേഖരിച്ച പ്ലാസ്റ്റിക് ഗ്രാന്യൂളുകളും ഉത്തരവാദിത്തപ്പെട്ടവർ തീരത്ത് നിന്നെടുത്തിട്ടില്ല.
100-200 ചാക്ക് ഒരു അര കിലോമീറ്ററിനകത്ത് ഇവിടെ കയറിയിട്ടുണ്ട്. ഇതെടുക്കാനോ ഇത് നോക്കാനോ ഇതെടുത്ത് മാറ്റാനോ ഈ നാട്ടിലുള്ള പഞ്ചായത്ത് മെമ്പറായിരുന്നാലും രാഷ്ട്രീയക്കാരായിരുന്നാലും ആരും വന്ന് നോക്കിയിട്ടില്ല.
മാലിന്യ നീക്കം നിലയ്ക്കുകയും മത്സ്യം ഭക്ഷിക്കുന്നതിലെ ആശങ്ക ഉയർന്നു വരികയും ചെയ്തതോടെ മത്സ്യത്തൊഴിലാളി സമൂഹവും പ്രതിസന്ധിയിലാണ്.
പിന്നെ ഈ മാലിന്യം ഏറി കിടക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ ഒരാഴ്ച കൊണ്ട് കടലിലോട്ട് പണിക്കൊന്നും പോകണില്ല. മാലിന്യം ഏറിയ സമയത്ത് തന്നെ ഒരു news ഇങ്ങനെ ഉണ്ടായിരുന്നു, വിഷവാതത്തിൻ്റെ ഇത് മീൻ കഴിക്കുന്നതിൻ്റെ ഇതിൽ ഉണ്ടാവുമെന്ന് ഒരു news ഉണ്ടായിരുന്നു. നമ്മളിപ്പം മീൻ കടപ്പുറത്ത് കിട്ടുന്ന മീൻ തന്നെ നമ്മൾ കഴിക്കുന്നത്, അതിൽ നമുക്കൊരു മാറ്റമില്ല.
പ്ലാസ്റ്റിക്കിനെ അകത്താമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വീണ്ടും ഒരു പരിസ്ഥിതി ദിനം ആഘോഷിക്കുമ്പോൾ കേരള തീരത്തടിഞ്ഞ കണ്ടെയ്നർ മാലിന്യം ആശങ്കയുടെ കടലാഴങ്ങളാണ് ബാക്കിയാക്കുന്നത്. Reporter Swanthana Saju, in reporter, Thiruvananthapuram.